ഇപ്പം മുട്ടയും പത്തിരി ആക്കിയാലോ? ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മുട്ടയും പത്തിരിയാണ്. അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വായോ അതിൻ്റെ ഇൻഗ്രീഡിയൻസിലേക്ക്. തലേന്ന് കുതിർത്തി വെച്ച ചോറ്റരിയാണ്, അതായത് റേഷൻ അരി, തേങ്ങ, ചെറിയുള്ളി, വലിയുള്ളി, പെരിഞ്ചീരകം, നല്ല ജീരകം. അരി നല്ലോണം വൃത്തിയായി കഴുകിയ അരി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് അതിലേക്ക് തേങ്ങ ഇടുക. ഇത് അരമുറി തേങ്ങയാണ് ഞാനെടുത്തത്, എന്നാലേ നെയ്പ്പത്തിരി പൊന്തി വരുള്ളൂ. തേങ്ങ ഇട്ടതിന് ശേഷം അതിലേക്ക് ചെറിയുള്ളി ഇട്ട്, ചെറിയുള്ളി ഇത്ര കൂടുതൽ കാണുന്നത് നന്ന ചെറിയുള്ളിയാനെ കൊണ്ടാണ്. നിങ്ങളടുത്തേക്ക് ഒരു 10 ചെറിയുള്ളിയാലും മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ മുറിച്ച് വെച്ച സവാള, അതിൻ്റെ ശേഷം അതിലേക്ക് നല്ല ജീരകവും പെരുംജീരകവും ഇടുക. അപ്പോൾ ഒന്നങ്ങ് അടിച്ചെടുക്കുക, അധികം അരയണ്ട. അടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒറോട്ടിപ്പൊടിയാണ് ഇത്, പത്തിരിപ്പൊടിയില്ലേ, അതിട്ടിട്ട് നല്ലോണം കുഴച്ച് ഒന്ന് ഈ ലൂസ് പരുവെള്ളമൊന്ന് ടൈറ്റാക്കിയിട്ട് വെക്കുക. അതായത് കൈ കൊണ്ട് പരത്തിയെടുക്കാൻ പാകത്തിൽ ഇതാക്കി വെക്കുക. അതേപോലെ തന്നെ ഇത് മുട്ടയും പത്തിരിയാന്നല്ലേ ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് മുട്ട പൊരിക്കാം. ആദ്യം ഒരു ഫ്രൈ പാനിൽ വെക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുക. അതിന് ശേഷം അതിലേക്ക് മുളക് പൊടി ഇടുക. മുളക് പൊടി ഇട്ടതിന് ശേഷം ഒരു കുരുമുളക് പൊടി ഇടുക. അതിന് ശേഷം ഉപ്പിടുക, ഗരം മസാല ഇടുക. ഇട്ടതിന് ശേഷം മുട്ട അതിലേക്ക് ഇടുക. മുട്ട നിങ്ങൾ ഇതേപോലെ മുട്ട പൊരിച്ചിക്കൊണ്ട് എന്നോട് പറയണേ, ഇങ്ങനെ പൊരിച്ചാൽ നല്ല ടേസ്റ്റാക്കും, പീടികയിൽ നിന്നൊക്കെ കിട്ടും. ഇങ്ങനെയാണ് മുട്ട പൊരിച്ചത്. അപ്പോൾ ഇതാ മുട്ട പൊരിച്ചതിന് ശേഷം നമുക്ക് നെയ്പ്പത്തിരി പൊരിക്കുക. എണ്ണ ചൂടായ ചൈനച്ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് എണ്ണ പാർന്ന് അതിലേക്ക് വെളിച്ചെണ്ണ ചൂടാൻ ശേഷം ഇതാ ഇതേപോലെ നെയ്പ്പത്തിരി പൊരിച്ചെടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതുപോലെ നെയ്പ്പത്തിരി നിങ്ങളൊന്ന് ഉണ്ടാക്കി വെക്കണേ. ഇതേപോലെ ഞാൻ ഈ എടുത്ത ഇൻഗ്രീഡിയൻസിൽ കൂടി ഇതാ മുട്ട പൊരിച്ചത്, നെയ്പ്പത്തിരി, ഇത് മയോണീസും ഉണ്ട്. ഇത് മയോണീസ് അടിക്കുന്ന കാണിച്ചെങ്കിൽ നിങ്ങൾക്കറിയാലോ മയോണീസ് ഇതാക്കുന്നത്. ഇതേപോലെ ഇത് കീറുക. കീറിയതിന് ശേഷം അതിലേക്ക് മുട്ട ഇടുക. മുട്ട ഇട്ടതിന് ശേഷം ഒരു സവാള മുറിച്ചത് ഇടുക. അന്ന് മയോണീസ് തേക്കുക. അതിന് ശേഷം മുട്ട ഇടുക. അതിന് ശേഷം അതിലേക്ക് സവാള മുറിച്ചത് ഇടുക. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. നിങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ട് ഇതേപോലെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന. അപ്പോൾ ഓലോടൊക്കെ എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നമുക്കെല്ലാം എടുത്ത് അങ്ങനെ ആക്കി വെക്കാം കേട്ടോ. ഇതേപോലെ എല്ലാം ആക്കി വെച്ച് അപ്പോൾ അതാ മോനോട് തിന്നാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടേനും. മോനൊന്ന് തിന്ന് നോക്കട്ടെ, അതിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ, മോനെ തിന്നാ പറയുന്നത് നോക്കട്ടെ. അപ്പോൾ എങ്ങനെയുണ്ട് സുട്ടാപ്പിയേ? അടിപൊളിയല്ലേ? ഓക്കെ.